Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ batik ആൻഡ് റയോൺ മെറ്റീരിയലാണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മൾ റയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു batik സ്റ്റൈൽ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നെക്കിന്റെ പോർഷനിൽ വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ ആണ്. പക്ഷെ എൻഡ് പോർഷനിലാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. ഇത് കണ്ട് ഈ ഒരു ഭാഗം എൻഡിലേക്ക് പോകും. ബോട്ടത്തിന്റെ പീസ് ഈ ഒരു യെല്ലോ ബോട്ടം ആട്ടോ ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾട്ടി കളർ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 899 രൂപയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. വ്യത്യാസം വരുന്ന മെയിൻ ആയിട്ടും ബോട്ടത്തിന്റെ പീസിലാട്ടോ ആ ഒരു വ്യത്യാസം വരുന്നത്. ഈ ഒരു ഗ്രീൻ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, 899 രൂപയാണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇങ്ങനെ വരും ബോട്ടത്തിന്റെ ദുപ്പട്ട വന്നിട്ട്. ദുപ്പട്ട ഇതൊക്കെ വലിയ വ്യത്യാസം നമുക്ക് തോന്നില്ല. പക്ഷെ ഇവിടെ കണ്ടോ, ഈ ഒരു ഗ്രീൻ വർക്ക് വരുന്നതാണ് ആ വ്യത്യാസം വരുന്നത്. ബോട്ടത്തിലും ആ സെയിം ഗ്രീൻ ആയിരിക്കും വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ആ ബോട്ടത്തിന്റെ പീസിലാണ് മെയിൻ വ്യത്യാസം വരുന്നത്. റെഡ് ബോട്ടമാണ്. ദുപ്പട്ടയൊക്കെ എല്ലാത്തിനും തന്നെ സെയിം ആണ് കേട്ടോ. ആ ബോട്ടം മാത്രം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. പക്ഷെ നല്ല രസമാട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു batik സ്റ്റൈൽ സൽവാർ സെറ്റ് ആണ്. വെറൈറ്റി മോഡലാണ്, ഏറ്റവും പുതിയൊരു വെറൈറ്റി മോഡൽ batik style salwar സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇനി നമ്മൾ കുറച്ച് വിചിത്ര സിൽക്കാണ് കാണുന്നത്. ഫസ്റ്റ് ആയിട്ട് കാണാം. ഇത് വന്നിട്ട് 899 വരുന്ന വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. അതിനകത്ത് ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ്. നല്ല സാൻഡോൺ ബോട്ടവും ഇതിനൊപ്പം അറ്റാച്ച്ഡ് ആട്ടോ. 899 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറൂണിഷ് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടാ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ദുപ്പട്ടയും 2.5 മീറ്റർ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 899 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു കരിനീലൊക്കെ പോലെ വരും. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കിഡിലനായിട്ടുള്ള സൽവാർ സെറ്റ് കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ thank you. ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു കരിനീല.